ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ പഞ്ഞി പോലെ സോഫ്റ്റും ആയിട്ടുള്ള എഗ്ഗ് കേക്കാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ച് ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും. ഇനി ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ വനില എസൻസ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് മൈദയാണ്. ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് മൈദയാണ് ഞാനിവിടെ ചേർക്കുന്നത്. എന്നിട്ടൊരു സ്പാച്ചിലയോ സ്പൂണോ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കല്ലോ, ആ ഒരു പാകത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. നിങ്ങൾക്ക് മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല ഹാർഡായി തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെയാണ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഇത് വൺ അവർ ആയിട്ടുണ്ട്. മാവ് കണ്ടോ, ഡബിൾ സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു ഓവൽ ഷേപ്പിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ടൊരു കത്തി ഉപയോഗിച്ചിട്ട് കുറച്ച് ആഴത്തിലൊന്ന് മുറിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടൂ. ഇപ്പോൾ നമ്മുടെ കേക്ക് കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്ന് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും, പക്ഷേ ഉള്ളൊന്നും തീരെ കുക്കായി കിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മൊരിഞ്ഞ് അടിപൊളിയായി തന്നെ നമ്മുടെ എഗ്ഗ് കേക്ക് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ചായയ്ക്കൊപ്പം ഇതൊരെണ്ണം മാത്രം മതി മനസ്സും വയറും നിറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്പോഞ്ചി എഗ്ഗ് കേക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.